ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ മഞ്ഞ വണ്ടിയായിട്ട് വന്നിരിക്കുന്നത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് ശുഭയുടെ വീട്ടിലാണ്. കുറേ ദിവസത്തിന് ശേഷം വരികയാണ്. കണ്ടില്ലേ, നല്ല മഞ്ഞ നിറത്തിലുള്ള കമ്മൽ പൂക്കൾ. ഇതിനെന്താ നിങ്ങളുടെ നാട്ടിൽ പറയാം? അപ്പോൾ അതൊക്കെ കണ്ടു. ചിലപ്പോൾ വഴക്കൊക്കെ കേൾക്കാം, എന്നാലും ഒരു ചായയൊക്കെ വെച്ച് തരും. അതൊക്കെ കുടിച്ച് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഇവിടുത്തെ വിശേഷങ്ങൾ നോക്കാട്ടോ. ശുഭയുടെ വീട്ടിൽ നിന്ന് ശുഭയുടെ ബ്രദറിൻ്റെ മോളൊക്കെ വന്നിട്ടുണ്ട്.
ഹലോ.
എല്ലാവരെയും കാണിക്കാം. ഓക്കെ, എല്ലാവർക്കും ഹൃദയപൂർവ്വം ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
എന്തേ എന്തേ വഴിതെറ്റിയതാണോ?
വഴി തെറ്റിയൊന്നല്ല, വഴി അറിഞ്ഞുകൊണ്ട് വന്നതാ.
ഏ, കൊറേ കാലായില്ലോ ഈ വഴിക്ക്. കൂട്ടുകാരി പോയിട്ടുണ്ടാവൂലേ?
വരേണ്ടി വന്നു, വരേണ്ടി വന്നു.
തണക്കാരി പോയിട്ടുണ്ടാവൂലേ?
ആടോ പോയടോ.
ആ, എന്നാ വിട്ടോ.
ഞങ്ങളുടെ കൂട്ടുകാരി ഞങ്ങൾ ആന്ധ്രയ്ക്ക് കയറ്റി വിട്ടു. ലീന പോയതിന് ശേഷം അന്വേഷിച്ച് വന്നതാണ് കണ്ട.
ഒരാള് പോയപ്പോ ഒരാൾ അന്വേഷിച്ചു.
പിന്നെ എന്തൊക്കെയുണ്ട് ശുഭ?
ഞങ്ങളെ വീട്ടിൽ വന്ന ഒരു ഐസ്ക്രീം ഒക്കെ തരാം.
ഐസ്ക്രീം ഉണ്ടോ?
കൊടുക്കമ്മോ. അതാ കണ്ടോ
എവിടെ അമ്മുവിൻ്റെ ഐസ്ക്രീം ഉണ്ടോ? ആഹാ,
കുഞ്ചുവിന്റെ ഐസ്ക്രീം.
ആ ഇത് നീ ഉണ്ടാക്കിയതാണോ? അയ്യോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ ഐഡിയ രസമായിട്ടുണ്ട്.
എറി എറി നിറയെ ഓരോ കുന്തങ്ങൾ ഉണ്ടാക്കൂട്ടോ.
ഗന്ധരാജൻ.
പൊട്ടി പൊളിഞ്ഞ ഉമ്മറും പൊട്ടി പൊളിഞ്ഞ.
കുറേ ഐസ്ക്രീം ഉണ്ടല്ലോ അല്ലേ? സ്ട്രോബെറി ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, ആ മെനു ഉണ്ടല്ലോ. ആ മെനു ഇങ്ങോട്ട് വയ്ക്കൂ. ആഹാ, ഏതൊക്കെയാ മെനു?
35 രൂപ.
ബ്ലൂബെറി, വാനില, പൈനാപ്പിൾ, പിസ്ത, ചോക്കോ, സ്ട്രോബെറി, പിന്നെ ബനാന.
പിന്നെ ബനാന.
ആ ഇത്രയും ഉണ്ടല്ലേ.
30 രൂപ ബനാനയ്ക്ക് 30 രൂപയുള്ളൂ.
കുറവ് ഏതിനാ? ബനാനക്കാ?
ആ,
ആ, ബനാന.
ബനാനക്കാ. നീ ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ഞാനതാ വാങ്ങിയത്.
Sacred Heart Senior Secondary School.
അമ്മേ, ഇത്രയും വലിയ സ്കൂളിലൊക്കെയാണോ? ഏ ആഹാ, എന്തായാലും വെക്കേഷൻ കാലം ഇങ്ങനെ വേണം കേട്ടോ കുട്ടികൾ വെക്കേഷൻ ആസ്വദിക്കാൻ ക്രിയേറ്റീവായിട്ട്.
ഇനി ഇതൊക്കെ എന്താ ഒരു ഇതും എടുക്കില്ല കേട്ടോ. മീൻസ്
നോക്കിയേ, ആഹാ,
ക്യാമറ.
അമ്മ ഇനിയില്ലേ അമ്മോ?
ഇതൊക്കെയാണ് ഇപ്പോൾ കലാപരിപാടി അല്ലേ? പണ്ടത്തെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് ശുഭയുടെ വീട്ടിലുണ്ട്. ഊഞ്ഞാലും മാങ്ങയും ചക്കയും സുഗന്ധരാജൻ മുല്ല ഇതൊക്കെയുണ്ട്. പക്ഷെ മഴ പെയ്തിട്ട് പൂവൊക്കെ പോയില്ലേ?
അതൊക്കെ അത് പോയി.
ഒക്കെ പോയി, നിറയെ ഉണ്ടായിരുന്നു എന്നാ പറയണേ. അപ്പൊ നമ്മൾ ശുഭയുടെ വീട്ടിൽ വന്നപ്പോ ശുഭയുടെ ബ്രദറിന്റെ മോള് ഇവിടെ ഉണ്ട് അല്ലേ, നമിത കുട്ടി.
അത്
നമിത കുട്ടി നല്ലൊരു മിടുക്കി കുട്ടിയാണ് കേട്ടോ. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂൾ പൂട്ടിയ സമയത്ത് സകലമാന കുട്ടികളും കമ്പ്യൂട്ടറിന്റെയും മൊബൈലിന്റെയും ടിവിയുടെയും മുന്നിലാണ്.
പക്ഷെ ഇവിടെ വന്നപ്പോൾ വ്യത്യസ്തതയുള്ളൊരു കാഴ്ച കണ്ടു. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റിയില്ല. അതാണ് ഞാൻ ഒന്നാമത് വന്നത്. ഒരു പുസ്തകം ഉണ്ട് അവളുടെ കയ്യിൽ, നിറയെ ചിത്രങ്ങളാണ്, നിറയെ നന്നായി വരയ്ക്കുന്നുണ്ട്. പക്ഷെ എന്താ പഠിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ പറയണേ സ്വന്തമായിട്ട് മനസ്സിൽ നിന്ന് എടുത്ത് വരയ്ക്കണതല്ലേ നല്ലത്. അപ്പൊ നമിതക്കുട്ടി നമുക്കൊന്ന് പരിചയപ്പെടാം.
ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ബനാന ഫ്ലേവേഴ്സിൻ്റെ പേര് എഴുതി വയ്ക്കും. എന്നിട്ട് മാമിക്ക് കൊടുത്തിട്ട് 3 ഫ്ലേവേഴ്സ് ചൂസ് ചെയ്യാൻ പറയും. അതിലിങ്ങനെ ഓരോന്ന് ടിക്കറ്റ് വരുമ്പോൾ ആ 3 ഫ്ലേവേഴ്സ് നമ്മളിവിടെ ഇങ്ങനെ കൊടുക്കും. എന്നിട്ട് എന്തെങ്കിലും ഇങ്ങനെ മുകളിൽ ടോപ്പിങ്സ് ഇടാനുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ അത് അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ കോൺ വേണോ കപ്പ് വേണോ അങ്ങനെ അങ്ങനെ.
ചോദിക്കും.
പിന്നെ ലാസ്റ്റ് ഒരു QR കോഡൊക്കെ ഉണ്ട്.
QR കോഡും ഉണ്ടോ? ആ
QR code അങ്ങനെയല്ല, ഒരു
ആ കാണിച്ചു കൊടുക്കും.
ആ ആ ആ ഒക്കെ ഉണ്ട്. മൊത്തം സെറ്റപ്പാണ് അല്ലേ? ന്യൂജൻ ആണ്.
ഞാൻ സീരിയസ് ആയിട്ട് ചോറും കറി അടുക്കളയിലും ഞാൻ സീരിയസ് ആയിട്ട്.
എങ്ങനെയാ ഇവിടുത്തെ ഒരു വിൽപ്പനയുടെ മെത്തേഡ് എങ്ങനെയാ ഇവളുടെ ഐസ്ക്രീം?
അതോ അദ്ദേഹം നമ്മളെ വന്നിട്ട് ഓർഡർ എടുക്കും, ഏതാണ് ഐസ്ക്രീം വേണ്ടതെന്നൊക്കെ.
രാവിലെ
അവൾക്ക് ഗെയിം, അവൾക്ക് മൊബൈലിൽ നിന്ന് മാറി മാറി നിൽക്കണം ഇങ്ങോട്ട് പറഞ്ഞ കാര്യം.
ആ ആ
അപ്പോൾ അവളെ കൂടെ ഞാനും കൂടി കളിക്കണം.
ആ
അപ്പം ഞാൻ പറഞ്ഞു ശരി. അപ്പോൾ അവൾ ഓർഡർ എടുക്കാൻ വരും.
രാവിലെ ഓർഡർ എടുക്കും. ആ ആ
ആ യെസ്, എല്ലാവർക്കും ഓർഡർ എടുക്കും. അപ്പം അങ്ങനെ ഓരോ ഐസ്ക്രീം ഉണ്ടാക്കി കൊണ്ടുവരും.
ആ
അല്ല, ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം നമ്മൾ ഗൂഗിൾ പേ ചെയ്യണം എങ്കിൽ ഓ യെസ്.
ആഹാ, ഗൂഗിൾ പേ ചെയ്യണല്ലേ?
അതിന് ശേഷം
ആ
അയ്യോ ഇതൊക്കെ എങ്ങനെയാ കുഞ്ചു, ഇതെങ്ങനെയാ
അതിങ്ങനെ ഒരു ഇങ്ങനെ വെച്ചിട്ട്
ഇത് കഴിച്ചു കൊടുക്കും കാണിക്കണം.
ആ അതും വേണല്ലേ? അതിന്റെ സ്വാദൊക്കെ പറയണോ?
അങ്ങനെയൊക്കെ തൃപ്തിയായിട്ട് അയാള് തിരിച്ചു പോവുള്ളൂ.
ആ, ഇതൊക്കെയാണ് അപ്പൊ പരിപാടികൾ.
അല്ല, ഇങ്ങനെയൊക്കെ വേണം നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
എവിടെ എവിടെ സംഭവങ്ങളൊക്കെ കാണിച്ചേ?
ഇതാണ് QR code ഞാൻ ഉണ്ടാക്കിയത്.
ആഹാ
ഇങ്ങനെ ഇരിക്കും. പിന്നെ ആരെ വാങ്ങിച്ചാൽ അവരെ സൈൻ ഇവിടെ ഉണ്ടാവും, പിന്നെ പൈസ ഉണ്ടാകും. അങ്ങനെ ഇത് എൻ്റെ ഏട്ടൻ്റെ, ഇത് ചേച്ചീൻ്റെ, ഇത് മേമേൻ്റെ സൈന്. അങ്ങനെ ഇത് ജസ്റ്റ്
ആഹാ, ഇന്നിപ്പോ എത്ര രൂപയുടെ കച്ചവടം നടന്നു?
നഷ്ടം
ഇന്ന് ടോട്ടൽ 130 ആയിരുന്നു ഉള്ളത്, കാരണം ആൾക്കാർ കുറവാണ്. ഇനി ഏട്ടനൊക്കെ വന്നിട്ട് വേണം ചെയ്യാൻ.
അതെ, മൊത്തത്തിൽ അപ്പൊ ഈ ഒരു വെക്കേഷൻ ആകുമ്പോഴേക്കും കുറച്ചൊക്കെ പൈസയൊക്കെ കിട്ടുമല്ലോ.
ഏട്ടൻ,
പറയണ കേട്ടോ.
അമ്മേൻ്റെ പേര് സെമീന, അച്ഛൻ അനൂപ്.
ആ, അച്ഛൻ അനൂപ്.
കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ ആമക്കുറുക്കനെന്ന് അത്രയ്ക്ക് അറിയത്തുള്ളൂ.
ആ മതിയല്ലോ, അത്ര അറിയാം.
ഈ പാമ്പും കോണിയൊക്കെ സെറ്റാക്കി വെക്കും.
ഇതൊക്കെ സ്വന്തം വരച്ചുണ്ടാക്കിയാണല്ലേ?
അതെ, അല്ല അല്ല അല്ല,
ബോർഡൊന്നല്ല,
ഒന്നല്ല,
അത് വരച്ചുണ്ടാക്കിയിട്ട് രാത്രി അവൾ വരച്ചത്.
അവളെന്നെ വരച്ചാണോ? ആഹാ,
എന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും നാലുപേരും ഇരുന്ന് കളിക്കും.
രാത്രി പാമ്പും കോണി.
യെസ്.
എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായിട്ട്, മിടുക്കി കുട്ടിയാണ്. ഒരു വെക്കേഷൻ കാലം, പണ്ടത്തെ നമ്മുടെ സ്കൂൾ പൂട്ടിയ കാലം ഓർമ്മ വരിക അല്ലേ?
ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു. പക്ഷെ ഇതിന് അവളെ സപ്പോർട്ട് ചെയ്യണ ഞാൻ പറഞ്ഞില്ലേ, അവളെ അമ്മയാണ്.
ഉം.
അവളെ അമ്മയും അച്ഛനും അതെ, അവരുടെ ആ ഒരു പ്രൊമോഷൻ
ഉം.
അമ്മയും ഇതേമാതിരി തന്നെയാണ്.
ഭയങ്കരമാണ് കുട്ടിയുടെ കേൾക്ക്.
എപ്പോഴും ഇങ്ങനെ ലൈക്ക് ഫ്രീ ടൈം കിട്ടിയാൽ കൂടുതൽ ഫോൺ നോക്കണേക്കാട്ടി കൂടുതൽ ചെയ്യുക ക്രാഫ്റ്റ് ലൈക്ക് നമ്മുടെ മറ്റേ നമ്മുടെ നോർമലായിട്ട് പെയിൻറ്റിങ്സ് അല്ല നമ്മൾ ചെയ്യൽ, ഇങ്ങനെ ക്രാഫ്റ്റ് ഒക്കെ ഉണ്ടാവില്ല, ലൈക്ക് പേപ്പർ വെച്ചിട്ടല്ല ക്ലേ വെച്ചിട്ട്.
ആ. ഉം. ആ
പിന്നെ നമ്മുടെ സോക്സിൻ്റെ ഒരു ഷീറ്റ് ഉണ്ട്, അതിനായിട്ടുള്ളൊരു ഷീറ്റ് കണക്കിനുണ്ട്.
ആ.
അങ്ങനെ ഗ്ലാസ് പെയിൻറ്റിങ് അങ്ങനത്തെ ഒക്കെ ചെയ്യും, ബോട്ടിൽ ആർട്ടൊക്കെ.
അമ്മ തന്നെ ഇങ്ങനെയാണ് അല്ലേ?
ആ
എന്തായാലും ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തായിരുന്നു ഇങ്ങനെ. അതെ, പാമ്പും കോണി, ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു കളികൾ, ഇതേ മുയൽ, ചിത്രം, അങ്ങനെ നല്ലൊരു മിടുക്കി കുട്ടിയാണ് നമ്മൾ ഇന്ന് അപ്പോൾ പരിചയപ്പെട്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ഒന്ന് വിഷ് ചെയ്തോളൂ എല്ലാവരോടും. ടാറ്റ.
ടാറ്റാ, ബൈ.
അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു നമിത കുട്ടി. ശുഭയുടെ വീട്ടിൽ പോയപ്പോൾ യാദൃശ്ചികമായിട്ട് കണ്ടതാണ് കക്ഷിയെ. രസകരമായി തോന്നി. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു തമാശകളും കൗതുകങ്ങളും ഒക്കെ ആയിട്ട് നമിതക്കുട്ടി ഇനി മുന്നോട്ട് യാത്ര ചെയ്യട്ടെ. ഇതുപോലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.